കുളത്തൂപ്പുഴയിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഇടിയൊക്കെ പെട്ടെന്ന് എപ്പോഴാണെങ്കിലും.
ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കുളത്തൂപ്പുഴ ആമക്കുളത്തുള്ള വീടിന്റെ പരിസരത്ത് രാജവെമ്പാലയെ കാണപ്പെടുകയും വീട്ടുടമസ്ഥർ തെന്മല ആർ ആർ ടിയിൽ അറിയിക്കുകയും ചെയ്തു. തെന്മലയിൽ നിന്നും ആർ ആർ ടി സംഘം കുളത്തൂപ്പുഴയിലെത്തി അതിസാഹസികമായി രാജവെമ്പാലയെ പിടികൂടി. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ R B Arun, R Sreejith, beat forest ഓഫീസർമാരായ രാധാകൃഷ്ണൻ, ശ്യാം K S, forest beat assistant Ambadi Anirudhan എന്നിവർ നേതൃത്വം നൽകി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രാധാകൃഷ്ണൻ പിടിക്കുന്ന ഇരുപത്തൊമ്പതാമത് രാജവെമ്പാലയാണിത്. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.